കാതുകൾക്ക് ചങ്ങല കിലുക്കവും ആനന്ദം പകരുമ്പോൾ ഇതാ ഇനിയൊരു കുട്ടിക്കൊമ്പന്റെ വരവ്. തൃശ്ശിവ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആവേശം നിറയ്ക്കാനും മറു കളഭ കളഭക്കുറി തൊട്ട് ആനയൂട്ട് കൂടുവാനും കടന്നു വരികയാണവൻ. തമ്പുരാൻ യുവകേസരി തടത്താവിള ചുടുചാമ്പലാക്കുന്ന മഹാദേവൻ ഭക്തജനപ്രിയനായി വാഴുന്ന വടക്കുംനാഥ ക്ഷേത്രഭൂമിയിൽ പതിവാഘോഷത്തിന്റെ ആനയൂട്ടൊരുങ്ങുമ്പോൾ ഇതാ തൃശൂർ നാടൊന്നാകെ നെഞ്ചിലേറ്റിയ നാമധേയം ശങ്കരൻകുളങ്ങരയിലെ കൊമ്പനാന ഗജരാജൻ ശങ്കരൻകുളങ്ങര ഉദയൻ. അതെ, തൃശ്ശിവ പേരൂർ ഒരിക്കലും മറക്കാത്ത ഒരു പിടി ഗജതാരങ്ങൾ അണിനിരങ്ങുന്ന ശങ്കരൻകുളങ്ങരയിലെ ഇന്നത്തിന്റെ അടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളുടെ നിറസാന്നിധ്യം. നിയോഗത്തിന്റെ പൊൻവസന്തം മണ്ണിൽ വിരിയിക്കുവാൻ പിറന്ന സുന്ദര ഗജരാജനും വരുന്നു. താരസൂര്യന്മാരുടെ വരവിന് പലകുറി സാക്ഷ്യം വഹിച്ച് ഈ മണ്ണിലേക്ക് എഴുന്നള്ളി അരങ്ങുകളിൽ നിന്നും അരങ്ങുകളിലേക്ക് ജൈത്രയാത്ര നടത്തുന്ന മുണ്ടക്കലെ കുട്ടി പ്രിയ ചട്ടക്കാരൻ അമ്പിയുടെ കൈയും പിടിച്ച് കടന്നു വരുന്നു. പ്രത്യക്ഷ ഗണപതി മുണ്ടക്കൽ ശിവനന്ദൻ. കൂടെയുണ്ടവൻ എങ്ങും മുഴങ്ങുന്ന പഞ്ചാക്ഷരി മന്ത്രം എന്നുമെന്നും നിറയുന്ന ഹൃദയനാഥന്റെ ഭൂമിയിൽ ഗജപൂജയും ആനയൂട്ടം കൂടുവാൻ വരികയാണവനും. എറണാകുളം പോളക്കുളം ഗ്രൂപ്പിന്റെ ഒന്നാം തരം ആൺകുട്ടി യുവരാജാവ് പോളക്കുളം വിഷ്ണുനാരായണൻ. ആപതിയായി മാറിയവൻ പൂരങ്ങളുടെ പവിത്രത പകരുന്ന വേദികളിൽ അക്ഷരം തെറ്റാത്ത ആവേശത്തോടെ എഴുന്നള്ളി നിൽക്കുന്നവൻ. ഓണക്കൂർ ദേവിയുടെ തിരുമുറ്റത്ത് തൊഴുത് ഉത്സവ കേരളത്തിന്റെ വിരിമാറിലേക്ക് ഇറങ്ങിയ യുവസേനാനി. എണ്ണം പറഞ്ഞ പാരമ്പര്യ ചരിത്ര നിയോഗത്തിന്റെ ഇതളുകൾ രചിക്കുന്ന ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് ശ്രീ ഗുരുവായൂരപ്പനായി കാത്തുവച്ചിരിക്കുന്ന കാണിക്ക. പേരുകേട്ട പാരമ്പര്യത്തിന്റെയും പെരുമയാർന്ന ഗജമഹിമയുടെയും കാവലാളായി നിലകൊള്ളുവാൻ നിയോഗം കിട്ടിയ കൊമ്പനാന. പുതിയ കാലത്തിന്റെ ആവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ജനസാഗരം ഭാവിയുടെ താരമായി കരുതുന്ന ഗജവസന്തം പൂരങ്ങളുടെ മികവിലേക്ക് ചുവട് വെച്ച് വന്നെത്തി താരമായി തന്നെ തിരികെ മടങ്ങുമെന്ന് കാലം തീർച്ച കൽപ്പിച്ചവൻ ഗജകേസരി നന്ദിലത്ത് ഗോവിന്ദ കണ്ണൻ. ഗജഗണങ്ങളെ ഗണപതി സമാനം വിരുന്നൂട്ടുന്ന വടക്കുംനാഥന്റെ തിരുസന്നിധിയിലേക്കിതാ തൃശ്ശിവ പേരൂരിന്റെ അഭിമാനമായ ഒരു ആനക്കുട്ടിയുടെ വരവ്. ഇവൻ പേരുകേട്ട ഗജതാരങ്ങളെയും മലയാള മണ്ണിലേക്ക് എത്തിച്ച ഗോപു നന്ദിലത്ത് ഗ്രൂപ്പിന്റെ കുട്ടിയാന ഗജരാജകുമാരൻ നന്ദിലത്ത് ഗോപി കണ്ണൻ.
ഇവൻ ഇതിഹാസങ്ങൾ പിറന്ന കോടനാടിന്റെ സന്തതി, ഗുരുവായൂരപ്പന് വിട്ടുകൊടുക്കാതെ എറണാകുളത്തപ്പൻ സ്വന്തമാക്കിയ ആൺകുട്ടി, ഋഷിനാഗ കുളത്തപ്പന്റെ മാനസപുത്രൻ, ദക്ഷിണ കൈലാസനാഥപ്രിയൻ, പൂരനായകൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് എറണാകുളം ശിവകുമാർ. കാത്തിരിക്കുന്ന കർക്കടക പുലരിയിൽ വടക്കുംനാഥന്റെ അമൃതേ തുള്ളുവാനിതാ സാരഥി ആറാണി സുരേഷേട്ടന്റെ കയ്യം പിടിച്ചവതരിക്കുന്നു സാക്ഷാൽ പ്രത്യക്ഷ ഗണപതി. ഗജമുഖനായ ഗണപതിയെ പോലെ ശ്രീ വടക്കുംനാഥൻ മടിയിലിരുത്തി ലാളിക്കുന്ന പൊന്നുപുത്രൻ. നിയോഗത്തിന്റെ പൊന്നിൻ കോലത്തിൽ നെയ്തലക്കാവിലമ്മയെ എഴുന്നള്ളിച്ച് പൂര വിളംബരം എറണാകുളം ശിവകുമാർ. ഏഴഴകിന്റെ താരങ്ങളെ എതിരേറ്റ് ശീലിച്ച തൃശൂരിന്റെ തട്ടകഭൂമിയിലേക്ക് ഇതാ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നായകൻ വരികയാണ്. നെയ്തലക്കാവ് വാഴുന്ന പൊന്നു തമ്പുരാട്ടിയുമായി വന്ന് തെക്കേ ഗോപുരം തുറക്കുന്ന പൂരവിളംബരത്തിന്റെ നേരവകാശി. തീരാതാവേശം വിടചൊല്ലി പിരിയുമ്പോൾ പാറമേക്കാവിലമ്മ എഴുന്നള്ളിയിരിക്കുന്ന പൊൻപീഠം. അതെ, ഇവൻ വടക്കുംനാഥന്റെ തണലിൽ തൃശൂരിന്റെ മടിത്തട്ടിൽ വളർന്ന എറണാകുളത്തപ്പന്റെ കൊമ്പനാന, ദക്ഷിണ കൈലാസനാഥപ്രിയൻ ഗജ സാമ്രാട്ട് പൂരനാ. പകിട്ടേറുന്ന മണ്ണിൽ പ്രൗഢിയോടെ ഗജഗണങ്ങൾ അണിനിരക്കുന്ന നേരത്തേക്കിതാ പമ്പയാറിന്റെ തീരവസന്തം തുടിച്ചു തുള്ളി ഗജറാണി ചെറുകോൽ മഹാലക്ഷ്മി പാർവതി. ചരിത്ര പ്രസിദ്ധമാകുന്ന തൃശൂരിന്റെ മണ്ണിലെ പ്രൗഢോജ്വലമാകുന്ന ആനയൂട്ട് കൂടുവാൻ ഇതാ താരമായി വാഴേണ്ടുന്ന രാജനിയോഗവും പേറി മലയാളക്കരയുടെ തെക്കൻ ഭാഗത്ത് വാഴുന്നവൾ വരുന്നു. ഗജരാജൻ ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ. നാട്ടാന മലയാളത്തിന്റെ മുടിചൂടാ മന്നനായി മാതംഗ മലയാളം ഭരിച്ച നാടു കാണാൻ കാത്തിരിക്കുന്ന കർക്കടക പുലരിയിൽ ആവോളം ആവേശം പകരുവാനിതാ ആലപ്പുഴക്കാരുടെ ആകെ അഭിമാനമായ ആണവൻ. ഉത്തരവനാന്തര ഭൂമിയുടെ ഹൃദയ സീമയിൽ നിന്നും ആലപ്പുഴയുടെ കളരോരത്തേക്ക് ആവേശ പെരുമയുമായി കടന്നു വന്നവൻ വരികയാണവൻ ഗജരാജൻ മുള്ളത്തു ഗണപതി.
ആവേശോജ്വലമാകുന്ന ഗജരൂപങ്ങൾ ആന കേരളത്തിന്റെ തന്നെ അഭിമാനമായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടനായി അണിനിരക്കുമ്പോൾ ഇതാ തന്റെ സൗന്ദര്യ മികവ് കാണിച്ചുകൊണ്ട് മധുരപ്പുറംകാരന്റെ വരവ്. ഗജമനസ്സുകൾ കൊതിക്കുന്ന സ്വഭാവ സവിശേഷതകളുടെ ഉടയവനായി കടന്നു വരുന്നു ഉത്സവ കേരളത്തിന്റെ മിന്നും താരം. ഐക്യത്തഷ്ടമി നയിക്കുവാൻ നിയോഗം കിട്ടിയ ഗജരാജൻ. ഉഗ്രനാരായണന്മാരുടെ പീഠവും എളംകുന്നപ്പുഴ തേവരുടെ ശീവേലി മസ്തകവുമായി തിളങ്ങിയ മധ്യ കേരളത്തിന്റെ സ്വന്തം കണ്ണൻ, കളഭകേസരി മധുരപ്പുറം കണ്ണൻ.
എന്തുവാണ് ഇങ്ങനെ കേറി കേറി വരണം?
വമ്പുള്ള കൊമ്പന്മാർ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന വടക്കുംനാഥൻ ഇതാ നാഥയായി വാഴുന്ന ശ്രീ ഭദ്രകാളിയോടും വിഷ്ണുമായ സ്വാമിയോടും അനുഗ്രഹവും വാങ്ങി സാരഥി മുപ്പത്തടം സാലിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് നിലമ്പൂരാൻ. അതെ, ആണുങ്ങളിൽ ആണുങ്ങൾക്ക് ജന്മം നൽകിയ നിലമ്പൂരിന്റെ മടിത്തട്ടിൽ ധീര പിറവി കൊണ്ട ധീരസാരഥി പാറശ്ശേരി മണിയുടെ കയ്യും പിടിച്ചു കടന്നു വരികയാണ് ഗുരുവായൂരപ്പന്റെ കൊമ്പനാന. ശ്രീ ഗുരുവായൂരപ്പന്റെ അഭിമാനമായ രാജശേഖരൻ, നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ.
ഏ
തുമ്പും കുംഭയും കുലുക്കി വമ്പന്മാർ വന്നിറങ്ങുന്ന മണ്ണിതാ വമ്പിച്ചാവേശം നിറച്ചു വരികയത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ട് കൂടുവാൻ വന്നു ചേരുകയെന്ന സാരഥി പൂക്കാട്ടുപടി രഞ്ജിത്തിന്റെ കയ്യും പിടിച്ചു വരികയാണ് മാമാങ്ക ഭൂമിയിലെ ഗോപാലൻ. അഴകിന്റെ ഉടവാളേന്തി ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ തന്നെ നാടൻ സൗന്ദര്യവുമായി വാഴുന്ന വീരനായകൻ. പകരം വയ്ക്കാനില്ലാത്ത മഹിമകളും പകലോനെ പോലും തോൽപ്പിക്കും അഴകുമായി മച്ചാടിൽ നിലയുറപ്പിച്ച വേറിട്ട ആനച്ചന്തം. അംഗോപാംഗ സൗന്ദര്യ.
കൊണ്ട് ഏതൊരാന പ്രേമിയുടെയും മനം നിറയ്ക്കുന്ന ശാലീന സൗന്ദര്യത്തിന്റെ ഉടമ കീരങ്ങാട്ടുമന ഗോപാലനായും വോൾഗ അരുൺകുമാറായും മധ്യകേരള പെരുമയിൽ നിറഞ്ഞാടിയ താരസൂര്യൻ തലയാട്ടിയും ചെവിയാട്ടിയും വരുന്ന കാഴ്ച കൊണ്ട് ഏതൊരാന പ്രേമിയുടെയും മനസ്സുത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ, തെക്കൻ തുർക്കികളെ കാത്തിരിക്കുന്ന മണ്ണിൽ തിലകമായി തന്നെ മാറുമെന്ന് തെളിയിച്ച ബാലൻ, ക്ഷുഭിത യൗവനത്തിന്റെ ഘോര പോരാട്ടം കൊണ്ട് രാജകീയത വാരിച്ചൂടിയ അതേ ബാലൻ, സാക്ഷാൽ പാലകാപ്യ ഗജപതി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. അക്ഷരം തെറ്റാത്ത ആവേശവുമായി മധ്യകേരളത്തിൽ ഏറെ പേരുകേട്ട തെക്കൻ തുർക്കി ഗജരാജ കേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ.
ആനയുടെ കൂടെ വരുന്നവരോട് സ്റ്റേ ആവാ. അല്ല അല്ല അല്ലാതെ ഞങ്ങൾ
ദക്ഷയാഗ ഭൂമിയിലെ കൊട്ടിയൂർ പെരുമാളിനൊരു വൈശാഖോത്സവകാലം സേവ ചെയ്ത ജന്മപുണ്യം ദക്ഷിണ മലയാള ഭൂമിയുടെ ആവേശത്തിന് തിരികൊളുത്തിക്കൊണ്ട് ആഘോഷപ്രിയനായി മാറിയ മഹാദേവനെ സേവിച്ചവൻ വടക്കൻ ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പുതുപ്പള്ളി പാപ്പാലപ്പുറം പച്ചായന്റെ കൈയും പിടിച്ച് മലയാളക്കരയുടെ മടിത്തട്ടിൽ കാലുകുത്തിയ മറ്റൊരു മാതംഗ ശ്രേഷ്ഠൻ മഹാദേവൻ എന്ന നാമം കാതിലോതി കൊടുത്തപ്പോൾ കരുത്തുറ്റ പിൽക്കാല ചരിത്രവും കൂടെ ചേർത്തവൻ വരികയാണ്. ചരിത്രത്തിന്റെ ഇടനാഴികളിൽ തന്റെ നാമവും സുവർണ ലിപികളിൽ രേഖപ്പെടുത്തണമെന്ന വാശിയുള്ളവൻ ഗജരേജ കേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടിയിൽ മഹാ.
വഴി കൊടുക്ക്, വഴി വഴി വഴി.
അയ്യോ, ഞാനല്ലേ വിളിച്ചത്.
പുറത്തിറങ്ങിയതാണ്, ഞങ്ങളും പുറത്തിറങ്ങിയതാണ്. ഇവൻ ഇവൻ
അതിനെന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ വാടകയ്ക്ക്? അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ.
എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് ഒന്നുമില്ല, ഹൺഡ്രഡ് ഒന്നുമില്ല. എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് എടുത്തില്ല, ഹൺഡ്രഡ് എടുത്തു. എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് ഹൺഡ്രഡ് പന്ത്രണ്ട് എയ്റ്റി ഫൈവ് കൂടി ചൂട് വെച്ചിട്ട് നേരത്തെ ഇറങ്ങിയല്ലേ?
നാലരയ്ക്കാണ്.
ഇറങ്ങിയില്ല, അവിടെ അത്യാവശ്യം വരുന്നുള്ളൂ. ബൈക്കാകുമ്പോൾ സ്ലോ അല്ലേ?
അതെ, ആ
ആരും വരാൻ പറ്റില്ല. പക്ഷേ അവിടെ മഴയായതുകൊണ്ട് ബൈക്ക് ചളുക.
അഞ്ചര ഞങ്ങൾ അഞ്ചരക്ക് ഇറങ്ങി. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം എത്തി. നിങ്ങൾ നാലരക്ക് ഇറങ്ങിയിട്ട് നിങ്ങളുടെ ഒപ്പം എത്തി.
വരുമ്പോൾ ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ചെറിയ ബ്ലോക്ക് വരുന്ന മാതിരി ഞങ്ങൾ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ
കേട്ടോ.
ആ,
എന്താ പറയുന്നത്?
എടാ, നീ അപ്പൊ.